നമസ്കാരം, Malayalivartha Inside സ്വാഗതം. കരൂരിൽ VIJAYയുടെ നേതൃത്വത്തിലുണ്ടായ തമിഴ് വെട്രി കഴകം റാലിക്കിടെയുണ്ടായ ദുരിതത്തിൽ മുപ്പത്തിയെട്ട് പേർ മരിച്ചിട്ടുണ്ട്. തിരിച്ചറിഞ്ഞ മൃതദേഹം തിരിച്ചറിഞ്ഞവരുടെ സംസ്കാര ചടങ്ങും കഴിഞ്ഞിരിക്കുകയാണ്. VIJAYയെ കൺമുന്നിൽ കണ്ടാൽ ചെരുപ്പൂരി അടിക്കും, നിങ്ങളുടെ പിച്ചക്കാശൊന്നും ഞങ്ങൾക്ക് വേണ്ട, നിങ്ങൾക്ക് മറ്റുള്ളവരുടെ മുന്നിൽ മാസ് കാണിക്കാൻ വേണ്ടി സാധാരണക്കാരായ ജനങ്ങളെ തിക്കി നിറച്ചുകൊണ്ട് എന്തിനാണ് ഈ കൊല്ലാക്കൊല ചെയ്യുന്നത്? അടുത്ത നാട്ടിൽ നിങ്ങൾ എങ്ങനെ പറഞ്ഞ് എന്തു പറഞ്ഞ് നിങ്ങൾ വോട്ട് തേടാൻ പോകൂ? വോട്ട് തേടാൻ നിങ്ങൾ ഞങ്ങളുടെ അടുത്തേക്ക് വരികയാണ്, നിങ്ങളെ കൊല്ലാതെ ഞങ്ങൾ വെറുതെ വിടില്ല എന്നാണ് VIJAYക്ക് നേരെ ഉണ്ടാകുന്ന ഭീഷണി. എന്നാൽ VIJAYയുടെ ഭാഗത്ത് നിന്നും പ്രതികരണം വരുന്നുണ്ട്. ഒപ്പം VIJAY തന്നെ മുൻപ് നടന്ന ഒരു പരിപാടിയിൽ, VIJAY തന്നെ മുമ്പ് നടന്നിട്ടുള്ള ഇത്തരത്തിലുള്ള റാലിയിൽ പറഞ്ഞിട്ടുള്ള കാര്യവും വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. അതായത് VIJAY വളർന്നു വന്നുകൊണ്ടിരിക്കുകയും VIJAYയുടെ രാഷ്ട്രീയ വിജയത്തിൽ ഭയക്കുന്ന സ്റ്റാലിൻ അടങ്ങുന്ന ഗ്രൂപ്പാണ് ഇതിനെല്ലാത്തിനും പിന്നിൽ എന്നുള്ള വാദവും ഉയരുന്നുണ്ട്. അതായത് VIJAY ആവശ്യപ്പെടുമ്പോഴൊക്കെയും തുറന്ന സ്ഥലം നൽകാറില്ല, ഇത്തരത്തിൽ ഇടുങ്ങിയ സ്ഥലം മാത്രമേ നൽകാറുള്ളൂ, മറ്റൊന്നും ഞങ്ങൾ ചോദിക്കുന്നില്ലല്ലോ, തുറന്ന സ്ഥലം ഞങ്ങളുടെ ആളുകൾക്ക് നിൽക്കാൻ പറ്റിയ, സാധാരണക്കാരായ ജനങ്ങൾക്ക് സാധാരണമായി നിൽക്കാൻ പറ്റുന്ന, സ്വതന്ത്രമായി നിൽക്കാൻ പറ്റുന്ന ഒരു തുറന്ന സ്ഥലം ചോദിച്ചാൽ നിങ്ങൾ എപ്പോഴും ഇടുങ്ങിയ സ്ഥലം മാത്രം ഞങ്ങൾക്ക് തന്നുകൊണ്ടേയിരിക്കും എന്ന് VIJAY സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്തുന്ന വീഡിയോയും ഇതിനു മുൻപ് സംഭവിച്ച വീഡിയോയാണ്, അത് ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. വലിയ രീതിയിലുള്ള VIJAYക്കെതിരെയുള്ള എതിർപ്പ് ഇപ്പോൾ ശക്തമായി തന്നെ ഉയരുകയാണ്. പ്രധാനമായും അവർ പറയുന്നത്, അമ്മമാരടക്കമുള്ളവർ പറയുന്നത്, ഇവിടെ ഈ സംഭവം ഉണ്ടാകുമ്പോൾ അവൻ എ സി റൂമിലിരുന്ന് സുഖിക്കുകയല്ലേ എന്ന ചോദ്യമാണ് വരുന്നത്. മാത്രമല്ല VIJAYയുടെ വീട്ടിലേക്ക് വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം ഏത് നിമിഷവും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സ്റ്റാലിൻ ഒന്ന് എസ് മൂളിയാൽ VIJAYയെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കവും ഉടൻ തന്നെ നടക്കുമെന്നാണ് വ്യക്തമാകുന്നത്. ഹേമലത, മകളായ സായി കൃഷ്ണ, സായി ജീവ എന്നിവരാണ് മരിച്ച അമ്മയും രണ്ട് പിള്ളേരും. ആകെ ഒൻപത് കുട്ടികളും പതിനേഴ് സ്ത്രീകളുമാണ് മരിച്ചത്. പരിക്കേറ്റ അൻപത്തിയൊന്ന് പേരിൽ പന്ത്രണ്ട് പേരുടെ നില അതീവ ഗുരുതരമാണ്. മരിച്ചവരിൽ ഭൂരിഭാഗവും കരൂർ സ്വദേശികൾ തന്നെയാണ് എന്നാണ് വ്യക്തമാക്കുന്നത്. ഒപ്പം റാലിയുടെ മുഖ്യ സംഘടകനായിട്ടുള്ള ടി വി കെയുടെ കരൂർ വെസ്റ്റ് ജില്ലാ അധ്യക്ഷൻ വി പി മതിയഴകനെതിരെയാണ് കേസ് എടുത്തിരിക്കുന്നത്. ഭാരതീയ ന്യായ സംഹിതയിലെ കൊലപാതക ശ്രമം, കൊലപാതകമായി കണക്കാക്കാത്ത കുറ്റകരമായ നരഹത്യ, മനുഷ്യജീവനോ അവരുടെ സുരക്ഷയോ അപകടത്തിലാക്കുന്ന പ്രവൃത്തി, അധികൃതർ നൽകിയ ഉത്തരവുകൾ പാലിക്കാതിരിക്കൽ എന്നീ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. VIJAYക്കെതിരെയും കേസെടുക്കാനുള്ള നടപടികൾ പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. അറസ്റ്റിന് സാധ്യത ഏറെയാണ്. VIJAYക്കെതിരെ വിവിധ കോണുകളിൽ നിന്ന് വിമർശനം ഉയരുകയാണ്. ആളുകൾ മരിച്ചു വീണിട്ടും എ സി മുറിയിൽ ഇരിക്കാനായി VIJAY ഓടിപ്പോയെന്ന ദുരിതത്തിന്റെ ഇരകളുടെ ബന്ധുക്കൾ വിമർശിച്ചു. ദുരിതത്തിന്റെ പശ്ചാത്തലത്തിൽ ചെന്നൈയിലെ VIJAYയുടെ വീടിന് സുരക്ഷ കൂട്ടിയിട്ടുണ്ട്. സംസ്ഥാന വ്യാപകമായി VIJAY നടത്തുന്ന ഈ പ്രചരണ പരിപാടിയുടെ ഭാഗമായാണ് ശനിയാഴ്ച റാലി സംഘടിപ്പിച്ചത്. ഇപ്പോഴുള്ള വലിയ സഹായ വാഗ്ദാനമൊക്കെയായിട്ട് കേരളവും വന്നിട്ടുണ്ട്. സഹായ വാഗ്ദാനം ചെയ്ത കേരളം തമിഴ്നാട് ആരോഗ്യമന്ത്രിയുമായി സംസാരിച്ചു. ആവശ്യമെങ്കിൽ ആരോഗ്യ പ്രവർത്തകരെ അയക്കുമെന്ന വീണ ജോർജ് പറയുകയാണ്. വീണ ജോർജിന്റെ പോസ്റ്റിന് തന്നെ രൂക്ഷമായ വിമർശനമാണ് വീണ ജോർജിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അവന്മാർ ഒരു ചെക്ക് പോസ്റ്റ് അടച്ചിട്ടാൽ പട്ടിണി കിടക്ക കിടക്കാനുള്ളതാ കേരളം, എന്തിനീ പ്രഹസനം എന്നാണ് പലരും ചോദിക്കുന്നത്. കഴിഞ്ഞ മാസവും ഈ മാസവും കോടിക്കണക്കിന് രൂപ വായ്പ എടുത്ത കേരളം എങ്ങനെ സഹായിക്കാനാണ്? ആരോഗ്യ പ്രവർത്തകരെ അയക്കണയിൽ പോലും പണം വേണം. കേരളത്തിൽ തന്നെ കൊടുത്ത വാഗ്ദാനങ്ങൾ പാലിക്കുക ആദ്യം, എന്നിട്ട് പോരെ അയൽ സംസ്ഥാനം. ആദ്യം ഇവിടെയുള്ള ഒരു യുവതിയുടെ ഹൃദയത്തിൽ കുടുങ്ങിയ വയറെടുക്കാൻ നോക്ക്, പിന്നീടാവാം ബാക്കി സഹായം. മെഡിക്കൽ കോളേജിൽ സർജറിക്ക് പോകുന്ന രോഗികൾ കോട്ടൺ തുണി മുതൽ സ്റ്റിച്ചിടാനുള്ള നൂല് വരെ മേടിച്ചു കൊണ്ടുപോകണം. ആ ഒരു ഗതികേടിലാണ് കേരളത്തിലെ ആരോഗ്യ വകുപ്പ്. എന്നിട്ടാണ് ആദ്യം ഇവിടത്തെ കാര്യം നോക്കി. ഉദാഹരണത്തിന് കോഴിക്കോട് ഗവൺമെന്റ് ബീച്ച് ഹോസ്പിറ്റലിലെ കാര്യം, ഒരു ഡോക്ടറെ കാണണമെങ്കിൽ ഒ പി മുന്നിൽ തപസിരിക്കേണ്ട ഗതി. കേരളത്തിലെ പല മെഡിക്കൽ കോളേജുകളിലും രോഗികളുടെ അവസ്ഥ പരിതാപകരം തന്നെയാണ്. അടിയന്തരമായി അതിനൊരു പരിഹാരം വേണ്ടതിന് തമിഴ്നാട് ശക്തമായ ഒരു സ്റ്റേറ്റ് ആണ്. അപകടം പറ്റിയ ഒരു വ്യക്തിയെ ഹോസ്പിറ്റലിൽ എത്തിച്ചാൽ എത്തിക്കുന്ന ആൾക്ക് അയ്യായിരം രൂപയാണ് ആ സംസ്ഥാനം നൽകുന്നത്. അത്രയും സംരക്ഷണവും നൽകുന്ന മുഖ്യമന്ത്രി ഭരിക്കുന്ന സംസ്ഥാനത്താണ് തമിഴ്നാട് സംസ്ഥാനം. കേരളത്തെ പോലെ വാക്കുകൾ മാത്രമല്ല, പ്രവൃത്തിയിൽ നൂറ് ശതമാനം നീതി പുലർത്തുന്ന സംസ്ഥാനം കൂടിയാണ് തമിഴ്നാട്. അതുകൊണ്ട് അവിടുത്തെ കാര്യം അവർ നോക്കിക്കൊള്ളും. ചോദിക്കാവോ എന്നറിയില്ല, എങ്കിലും മാഡം നമ്മുടെ സിസ്റ്റം റെഡിയാണോ എന്ന ചോദ്യമൊക്കെ വരികയാണ്. പിന്നെ ഇവിടെ കുലച്ചു കിടക്കുകയാണല്ലോ നഴ്സുമാരും ഡോക്ടർമാരും എന്ന് പറയുന്നുണ്ട്. ഇവിടത്തെ ഉപദ്രവം പോരാഞ്ഞിട്ടാണ് ദയവ് ചെയ്ത് ആരും അങ്ങോട്ട് പോയി ഉപദ്രവിക്കരുതേ എന്ന് പറയുന്നുണ്ട്. കേരളത്തിലെ മെഡിക്കൽ കോളേജിന് വേണ്ട സാധനങ്ങളൊന്നും തന്നെ ഇല്ല എന്ന് ഡോക്ടർമാർ തന്നെ പറയുന്നു. പിന്നെയാണ് തമിഴ്നാട് കൊടുക്കുന്നത്, തമിഴ്നാടിന് വേണ്ടി കൊടുക്കുന്നത്. തള്ളിനൊരു കുറവുമില്ല എന്ന് പറഞ്ഞ് ചിരിക്കുന്ന പലരുമാണ് കാണുന്നത്. സ്വന്തം നാടിനെ കാക്കാൻ പറ്റാത്ത ആളാണോ, ചിരിക്കണോ കരയണോ എന്ന് അറിയില്ല ഈ പോസ്റ്റ് കാണുമ്പോൾ ചോദിക്കുന്നു. സഹായം ചെയ്യും പോലും കേരളത്തിലെ സർക്കാർ ആശുപത്രികളിൽ മുറിവ് വെച്ച് കെട്ടാൻ പഞ്ഞി പോലുമില്ല, അപ്പോഴാണ് അങ്ങനെ പറയുന്നു. എന്തിനാണ് സ്വയം നാറുന്നത്? ഇത് വാർത്ത വായിക്കലല്ല, തമിഴരെ പറ്റി നിനക്ക് അറിയില്ല എന്ന് പറയുന്നവർ ധാരാളമുണ്ട്. നമ്മൾ തന്നെ വല്ലയിടത്തും ചെന്ന് എരന്നും ഏമാന്മാരെ കൊണ്ട് ഇല്ലാതെ പറ്റിയും അടച്ച് നാട്ടുകാരെ പിഴിഞ്ഞാണ് ഉന്തിയും തള്ളിയും ജീവിക്കുന്നത്. അപ്പോഴാണ് സഹായിക്കാൻ പോകുന്നത്. എന്റെ പൊന്നമ്മച്ചി മിണ്ടാതെ അവിടെ എങ്ങാനും ഇരിക്കുക, അവർ നോക്കും അവിടുത്തെ കാര്യം, അവർക്കറിയാം എന്ത് വേണമെന്ന്. അങ്ങനെ നിരവധി ആളുകളാണ് ഇത്തരത്തിൽ കമന്റ് ഇടുന്നത്. അവിടുത്തെ കാര്യങ്ങൾ തമിഴ്നാട്ടിൽ പാടാണ്, നോക്കിക്കോളും അവർ എന്നൊക്കെ പറയുന്നുണ്ട്. ഉപകരണ കച്ചവടമാണോ ഇനി നടക്കാൻ പോകുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. ഈ കേടായ സിസ്റ്റം കൊണ്ടാണോ പോകുന്നത്? ഇതാണ് നമ്മുടെ കേരളം എന്ന് പറയുന്നവരുമുണ്ട്. ഒരു ആപത്ത് ഘട്ടത്തിൽ കൈ കൊടുത്ത് സഹായിക്കാൻ നമ്മുടെ കേരളം ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതാണ് കേരളം എന്ന് പറയുന്നവരും ധാരാളമാണ്. എന്തായാലും സഹായ വാഗ്ദാനവുമായി എത്തിയ നമ്മുടെ ആരോഗ്യമന്ത്രിയെ കണ്ടം വഴി ഓട്ടിച്ചു വിട്ടിരിക്കുകയാണ് പൊതുജനങ്ങൾ. എന്തായാലും തമിഴ്നാട്ടിൽ വ്യാപകമായി തന്നെ VIJAY നടത്തുന്ന പരിപാടി, പ്രചരണ പരിപാടിയുടെ ഭാഗമായാണ് ശനിയാഴ്ചയും റാലി സംഘടിപ്പിച്ചത്. റാലിക്കായി വിവിധ ഇടങ്ങളിൽ ജനങ്ങൾ ഒഴുകിയെത്തുകയായിരുന്നു. അമ്മയ്ക്ക് മക്കളെ, രണ്ട് മക്കളെ നഷ്ടപ്പെട്ട അമ്മമാരുണ്ട്. ഈ പരിപാടിക്ക് പോയത് പോലും അറിയാത്ത ആളുകളുണ്ട്. അതായത് ഈ തിക്കും തിരക്കും കാരണം ആളുകൾ പൊറുതിമുട്ടുമ്പോൾ അവർക്ക് കൊടുക്കാനായി കുടിവെള്ളം വണ്ടിയിൽ നിന്നും ബസ്സിന് മുകളിൽ നിന്നും VIJAY എറിഞ്ഞു കൊടുക്കുകയായിരുന്നു. ഇത് പിടിക്കാനും ഇത് ഈ വെള്ളം കുപ്പി വാങ്ങാനായാണ് ആ വണ്ടിക്ക് അടുത്തേക്ക് ജനങ്ങൾ കൂട്ടത്തോടെ എത്തിയത്. അപ്പോഴാണ് അതിനടിയിൽപ്പെട്ട ആളുകൾ മരിച്ചുപോയത് എന്നാണ് വ്യക്തമാകുന്നത്. തിരക്കുമേറിയതോടുകൂടിയാണ് ദുരന്തം ഉണ്ടായത്. അമിതമായ ജനക്കൂട്ടവും ചൂടും കാരണം ആളുകൾ തളർന്നു വീഴുന്നതും കണ്ടിട്ടും എന്തുകൊണ്ടാണ് VIJAY അതിൽ നിന്ന് പിന്മാറാതിരുന്നത് എന്ന ചോദ്യമാണ്. ഇവിടെ എല്ലാവരും കുറ്റപ്പെടുന്നത് വിജയെ രാഷ്ട്രീയപരമായി തോൽപ്പിക്കാനായി ആരെങ്കിലും കരുതിക്കൂട്ടിയ ദുരന്തമാകാം ഇതെന്ന് പറയുന്നുണ്ട്. ഇതിനു മുൻപും പലയിടങ്ങളിലും VIJAY തുറന്ന സ്ഥലങ്ങളിൽ ഈ പ്രചരണം നടത്തിയിട്ടുണ്ട്. പക്ഷേ നാട്ടിലേക്ക് ഇറങ്ങുമ്പോൾ, നാടിന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണിത്. പക്ഷേ സർക്കാർ അല്ലെങ്കിൽ അധികൃതരുടെ ഭാഗത്തു നിന്നും ഇത്തരത്തിലൊരു നീക്കം ഉണ്ടായിട്ടുണ്ട്. തുറന്ന സ്ഥലം തന്നില്ല എന്നുണ്ടെങ്കിൽ അവിടെ വരുന്ന, തന്നെ കാണാൻ എത്തുന്ന ഓരോ ജനങ്ങൾക്കും, തന്നെ കേൾക്കാൻ എത്തുന്ന ഓരോ ജനങ്ങൾക്കും സുരക്ഷ ഉറപ്പാക്കേണ്ടത് രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയിൽ, ഒരു നേതാവ് എന്ന നിലയിൽ VIJAY ചെയ്യേണ്ട കാര്യം തന്നെയായിരുന്നു എന്ന് തന്നെയാണ് വരുന്നത്. അതിന് ഏത് തരത്തിലുള്ള തന്ത്രമാണെങ്കിലും ഏത് തരം രാഷ്ട്രീയ ബോംബിംഗ് ആണെങ്കിലും അത് വിജയുടെ ഭാഗത്ത് തന്നെയാണ് പൂർണ്ണമായ ഉത്തരവാദിത്തം എന്ന് പറയുന്നത്. കാരണം VIJAY എന്നത് സാധാരണ രാഷ്ട്രീയക്കാരൻ മാത്രമല്ലോ. VIJAY എന്ന നാടനെ സ്നേഹിക്കുന്ന, VIJAY എന്ന ദളപതിയെ സ്നേഹിക്കുന്ന കുരുന്നുകളുണ്ട്. അതുകൊണ്ട് തന്നെയാണല്ലോ കുരുന്നുകൾ അവിടേക്ക് എത്തുന്നത്. അതായത് സാധാരണഗതിയിൽ രാഷ്ട്രീയ പ്രചരണങ്ങൾ നടക്കുമ്പോൾ കുരുന്നുകളും സ്ത്രീകളും ഒക്കെ കുറവാണ്, അല്ലെങ്കിൽ കുരുന്നുകൾ കുറവാണ്, കുട്ടികൾ കുറവാണ് എന്നുള്ളതാണ്. പക്ഷെ ഇവിടെ വിജയിയെ കാണാൻ വേണ്ടിയിട്ടാണ് ആ കുട്ടികൾ എത്തുന്നത് എന്നുള്ളതാണ്. ആ സ്ഥലത്ത് കരൂരിലുള്ള ജനങ്ങൾ തന്നെയാണ് കൂടുതൽ, കരൂർ സ്വദേശികൾ തന്നെയാണ് അധികവും ഉള്ളത്. അപ്പോൾ വിജയെ കൂടി കാണാൻ, ആ നടനെ കൂടി കാണാനാണ് ആളുകൾ എത്തുന്നത്. എത്രയൊക്കെ പറഞ്ഞാലും VIJAY എല്ലാ വർഷവും ഈ പാർട്ടിയുമായി ബന്ധപ്പെട്ട് ഈ ഭക്ഷ്യദാനങ്ങൾ വിതരണം ചെയ്യുമായിരുന്നു. പക്ഷേ ഭക്ഷ്യദാനം വിതരണം ചെയ്യാൻ അത് വാങ്ങുന്നതിനേക്കാൾ ആൾക്കാർക്ക് ഇൻട്രസ്റ്റ് വിജയുടെ കൂടെ നിന്നൊരു ഫോട്ടോ എടുക്കലായിരുന്നു, ഒരു സെൽഫി എടുക്കലായിരുന്നു എന്നുള്ളതാണ്. അതിൽ VIJAY പോലും സെൽഫി ഒന്നും വേണ്ട, ഇത് ആദ്യം പിടിക്കൂ എന്ന് പറയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ആളുകൾ ഇപ്പോഴും VIJAY ഒരു രാഷ്ട്രീയക്കാരനാണ് എന്ന് തിരിച്ചറിയാൻ കുറച്ച് പാടുപെട്ടുകൊണ്ടിരിക്കുന്ന ഘട്ടമാണ്. അയാൾ ഇപ്പോഴും എല്ലാവരുടെയും ഗില്ലിയാണ്, അയാൾ ഇപ്പോഴും എല്ലാവരുടെയും പോക്കിരി രാജയാണ്. അങ്ങനെയുള്ള നിരവധി കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച നിരവധി നിരവധി കഥാപാത്രങ്ങൾ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട ഒരു വ്യക്തി കൂടിയാണ് VIJAY എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വിജയെ അത്തരത്തിലാണ് ആളുകൾ കാണുന്നത്. പക്ഷേ ഒറ്റ നിമിഷം കൊണ്ട്, ഒറ്റ മണിക്കൂർ കൊണ്ട് വിജയെ എല്ലാവരും ശത്രുപക്ഷത്ത് കണ്ടു തുടങ്ങി എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തിനാണ് നിങ്ങൾ പോയത് എന്ന ചോദ്യമാണ് ഇപ്പോൾ പലരും ഉയർത്തുന്നത് എന്നുള്ളതാണ്. VIJAY വന്നു, ഞങ്ങൾ പോയി എന്നൊരു നീക്കത്തിലേക്ക് കാര്യങ്ങൾ നടക്കുന്നു. ദുരിതത്തിൽ മരിച്ചവരുടെ മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് കൈമാറി തുടങ്ങി. പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കിയതിനു ശേഷം മൃതദേഹങ്ങൾ വീട്ടിൽ കൊണ്ടുപോയിട്ടുണ്ട്. കരൂർ മെഡിക്കൽ കോളേജിനും പരിസരത്തും ജനങ്ങൾ അലമുറയിട്ട് കരയുന്നു, ഉപ്പാര് വിളിച്ച് കരയുന്ന ആ ശബ്ദം മാത്രമാണുള്ളത്. സംഭവം നടന്ന ഉടൻ തന്നെ പ്രതികരണത്തിന് നിൽക്കാതെ ട്രിച്ചി വിമാനത്താവളത്തിലേക്ക് പോയ VIJAY ചെന്നൈയിലേക്ക് മടങ്ങിയത് വലിയ വിവാദമായിട്ടുണ്ട്. തീർത്തും അപ്രതീക്ഷിതമായ സംഭവത്തിൽ VIJAY തളർന്നുപോയി. സംഭവത്തിൽ VIJAY യെ അറസ്റ്റ് ചെയ്തേക്കുമെന്നാണ് സൂചന. വിമാനത്താവളത്തിൽ നിന്ന് മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് അദ്ദേഹം മറുപടിയേ പറഞ്ഞില്ല. എന്നാൽ രാത്രി പതിനൊന്ന് മണിയോടെ സമൂഹ മാധ്യമത്തിലൂടെ പ്രതികരിച്ചു VIJAY. എന്റെ ഹൃദയം തകർന്നു, സഹിക്കാനാകാത്ത, പറഞ്ഞറിയിക്കാനാകാത്ത വേദനയിൽ ഉള്ളം പിടയുകയാണ്. പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ട എന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരോട് നിസ്സീമമായ ആദരമായിരിക്കുന്നു. പരിക്കേറ്റവർക്ക് ഉടൻ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരാനാകട്ടെ എന്നാണ് എക്സിൽ VIJAY കുറിച്ചത്. VIJAY നെ അറസ്റ്റ് ചെയ്യണമെന്ന സമൂഹ മാധ്യമങ്ങൾ പ്രചാരണം ശക്തമായി തുടരുകയാണ്. സ്റ്റാലിൻ എന്ത് തീരുമാനമെടുക്കുമെന്ന് കണ്ടറിയണം. ജുഡീഷ്യൽ അന്വേഷണം അടക്കമുള്ളവ പ്രഖ്യാപിച്ചിട്ടുണ്ട്.